നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ള ഇടപാടുകൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചും നടന്നെന്ന് നിഗമനം. അന്വേഷണം അവിടങ്ങളിലേക്കും SIT വ്യാപിപ്പിക്കും. അറസ്റ്റിലായ പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പണമിടപാടിന്റെ തെളിവുകൾ സൂചിപ്പിച്ചിരുന്നു. ഇതോടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ പത്മകുമാറിന്റെയും വാസുവിന്റെയും വിദേശ ഇടപാടുകളെക്കുറിച്ച് സംശയം ഉയർന്നത്. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇരുവരും വിദേശയാത്രകൾ നടത്തിയിരുന്നതായി സംശയം ഉയർന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലാതെ ഇവർ നടത്തിയ യാത്രകൾക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. സംസ്ഥാനത്ത് ഇന്നും മഴ ശക്തമായി തുടരും. ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളാണ് യെല്ലോ അലേർട്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം വരും ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കിഴക്കൻ കാറ്റ് വീണ്ടും സജീവമായതോടെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണെന്ന് BJP നേതാവ് K Surendran. കടകംപള്ളിയുടെ അറസ്റ്റ് നീട്ടുന്നതിന് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണെന്നും തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടാണ് ഇതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് നടന്ന പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ കുഴഞ്ഞു വീണു. പരിക്കേറ്റ 20-ലേറെ പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പരിപാടി നടന്നത്. കാസർകോട്ടെ യുവജന കൂട്ടായ്മ നടത്തിയ മേളയുടെ സമാപന ദിവസമാണ് തിക്കും തിരക്കും വർദ്ധിച്ചത്. വൈകിട്ടത്തോടെ തന്നെ മേള നടക്കുന്ന മൈതാനത്തിന് ഉൾക്കൊള്ളാവുന്നതിലും അധികം ആളുകൾ നഗരിയിലേക്ക് എത്തിയിരുന്നു. ഇതേ തുടർന്ന് കാണികൾക്ക് പാസ് നൽകുന്നത് നിയന്ത്രിക്കണമെന്ന് പോലീസ് സംഘാടകർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭക്ഷണശാലകളിലെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ നടത്തുന്ന പരിശോധനയ്ക്കിടെ പിടിച്ചെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഉത്തരവിൽ പരാമർശം. മോശം ഭക്ഷണം പിടിച്ചെടുത്ത വിവരം മാധ്യമങ്ങളിലൂടെ അകാരണമായി പ്രചരിപ്പിക്കരുതെന്നും ഉത്തരവിൽ പറയുന്നു. പരിശോധനകളും നടപടികളും കർശനമാക്കുന്നതിനായി ഒക്ടോബർ 23-ന് പുറത്തിറക്കിയ ഉത്തരവിലാണ് വിചിത്ര പരാമർശം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പഴയതും മോശമായതുമായ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്താലും ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് വിവരം നൽകുന്നില്ല. നടപടികളെല്ലാം രഹസ്യ സ്വഭാവത്തോടെയാണ്. ഇതിൽ വകുപ്പിൽ തന്നെ ഒരു വിഭാഗം ജീവനക്കാർക്ക് എതിർപ്പുണ്ട്. ഭാര്യ ഭർത്താവ് ഗ്യാസ് കുറ്റി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. കൊല്ലം കരിക്കോട് അപ്പോളോ നഗറിലാണ് സംഭവം. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് കവിത വീട്ടിൽ വെച്ച് ഭർത്താവ് മധുസൂദനൻ പിള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 46 വയസ്സായിരുന്നു. മകളുടെ കൺമുന്നിലായിരുന്നു ആക്രമണം. അതിക്രൂരമായ കൊലപാതകം കണ്ട് ഞെട്ടിയ മകൾ അടുത്തുള്ള വീട്ടിലെത്തി പറഞ്ഞതോടെയാണ് വിവരം പുറത്തറിയുന്നത്.
കുടുംബ പ്രശ്നങ്ങളാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. മാസങ്ങളായി പുല്ലൂർ പെരിയയിലെ വിവിധ സ്ഥലങ്ങളിൽ ഭീതി പടർത്തിയ പുലി കിണറ്റിൽ വീണു. കൊടവലം നിരളം കൈയിലെ മധുവിന്റെ കൃഷിയിടത്തിലെ കവുങ്ങും തോട്ടത്തിലെ കിണറ്റിൽ ഞായറാഴ്ച വൈകിട്ട് 5:30യോടെയാണ് പുലിയെ കണ്ടത്. മോട്ടറിലൂടെ വെള്ളം വരാത്തത് ശ്രദ്ധയിൽപ്പെട്ട മധുവിന്റെ അമ്മ നോക്കിയപ്പോഴാണ് പൈപ്പിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന പുലിയെ കണ്ടത്. വൈകിട്ട് 6ഓടെ പുലിയെ പിടികൂടാനുള്ള ശ്രമത്തിനൊടുവിൽ രാത്രി 9:30ഓടെയാണ് ഇതിനെ കരക്കെത്തിച്ചത്. 10ഓടെ വനം വകുപ്പ് അധികൃതർ പുലിയെ കൊണ്ടുപോവുകയും ചെയ്തു. പരവൂർ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്ത കേസിൽ പ്രധാന പ്രതികളുടെ വിടുതൽ ഹർജികൾ തള്ളിയതോടെ വിചാരണ നടപടികളിലേക്ക് പ്രതികൾക്ക് കുറ്റപത്രം നൽകുന്നതിന് പ്രത്യേക കോടതി കേസ് 29-ന് പരിഗണിക്കും. വിടുതൽ ഹർജി തള്ളിയതിനെതിരെ ആരെങ്കിലും ഉയർന്ന കോടതിയെ സമീപിച്ചാൽ വിചാരണ നീണ്ടുപോയേക്കാം. 3 പേരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയും 22 പ്രതികളെ കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കിയും കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവായിരുന്നു. ശബരിമല സ്വർണ്ണപ്പാളി തട്ടിപ്പിന് സമാനമായി കൊച്ചിൻ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രത്തിലും സ്പോൺസർഷിപ്പിലൂടെ തട്ടിപ്പിന് ശ്രമം നടന്നുവെന്ന് വെളിപ്പെടുത്തൽ. എറണാകുളം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സ്വർണം പൂശാനും ക്ഷേത്ര നവീകരണത്തിനുമായി 100 കോടിയുടെ സ്പോൺസർഷിപ്പ് വാഗ്ദാനവുമായി ബാംഗ്ലൂർ സ്വദേശി എത്തിയെന്നാണ് ദേവസ്വം മുൻ വിജിലൻസ് ഓഫീസർ RK Jayaraj വെളിപ്പെടുത്തിയത്. ദേവസ്വം വിജിലൻസിന്റെ ഇടപെടലിലൂടെ തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെ ബോർഡ് അധികൃതർ പദ്ധതിയിൽ നിന്ന് പിന്മാറിയെന്നും സ്വകാര്യ ചാനലിൽ അദ്ദേഹം വെളിപ്പെടുത്തി. സ്വർണ്ണക്കൊള്ളയിൽ മുഖം രക്ഷിക്കാൻ പിണറായി സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കിയത് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന G Binu തന്നെയാണ് K ജയകുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തായ ബിനു CPM-ന്റെ സജീവ പ്രവർത്തകനും അഴിമതി ആരോപണ വിധേയനുമാണ്. നിലയ്ക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ അന്നദാനത്തിന്റെ വെട്ടിപ്പ് നടത്തിയെന്നും ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഓംബുഡ്സ്മാന്റെ ശുപാർശ ഉണ്ടായിരുന്നു. ദർശനത്തിനെത്തുന്ന സ്ത്രീകളോട് പരുഷമായി പെരുമാറിയതിനും ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ദേവസ്വത്തിന് ലഭിച്ചിരുന്നു. രാഷ്ട്രീയാതീതൻ എന്ന പ്രതിച്ഛായുണ്ടെന്ന് കരുതുന്ന പുതിയ പ്രസിഡന്റിനെ കൊണ്ട് CPM-ന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ തുടർന്നും നടപ്പാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബിനുവിനെ തന്നെ വീണ്ടും പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിൽ കഴിയുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കാത്തത് പ്രതിസ്ഥാനത്ത് വരാനിടയുള്ള പാർട്ടി ഉന്നതരെ രക്ഷിക്കാൻ. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന് CPM-ന് ഉറപ്പാണ്. അറസ്റ്റിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. താൻ മിനിറ്റ്സിൽ പോലും തിരുത്തൽ വരുത്തിയത് സർക്കാർ നിർദ്ദേശത്തിലാണെന്നാണ് പത്മകുമാർ SITക്ക് നൽകിയ മൊഴി. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന മൊഴിയാണിത്. പത്മകുമാറിനെ ഇന്ന് ചോദ്യം ചെയ്യാനിരിക്കെ കടകംപള്ളിയുടെ പേര് പറഞ്ഞാൽ സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിയും സർക്കാരും പ്രതിസ്ഥാനത്താകും. ആശാ സമരത്തെ അപമാനിച്ചവർക്ക് വോട്ട് നൽകരുതെന്ന അഭ്യർത്ഥനയുമായി ആശാപ്രവർത്തകർ പ്രചാരണം തുടങ്ങിയതോടെ വെട്ടിലായി CPM. Kerala ASHA health workers അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആശമാർ സംസ്ഥാന വ്യാപകമായി വീട് വീടാന്തരം ക്യാമ്പയിൻ നടത്തുന്നത്. പ്രതിദിനം ലഭിക്കുന്ന 233 രൂപ വേതനം കൊണ്ട് ഒരു കുടുംബത്തിന് പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല.
LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത മിനിമം കൂലിയായ 700 രൂപ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നും പ്രചാരണം നടത്തുന്നു. ആർഭാടങ്ങളൊന്നും കുറയ്ക്കാത്ത സർക്കാർ തങ്ങളുടെ കാര്യം വരുമ്പോൾ പണമില്ലെന്ന മറുപടിയാണ് നൽകുന്നത്. ഇത് വേതനം വർദ്ധിപ്പിച്ച് തരാതിരിക്കാൻ വേണ്ടിയാണെന്നും ആശാമാർ പറയുന്നു. അൽഫലാ യൂണിവേഴ്സിറ്റിക്ക് സമീപം ഏകദേശം 4-5 അടി ഘനമുള്ള മതിലുകളുള്ള ഒരു ഭൂഗർഭ ഘടന കണ്ടെത്തി. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു മദ്രസയാണ് ഇതെന്ന് പറയപ്പെടുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 1990-ൽ 4 എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നത് ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് നേതാവായ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന യാസിൻ മാലിക് തന്നെയാണെന്ന് 2 സാക്ഷികൾ സ്ഥിരീകരിച്ചു. ടാഡ കോടതി മുമ്പാകെ ഇവർ മൊഴി നൽകിയതോടെ യാസിൻ മാലിക്കിന് കുരുക്കുമുറുകും. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അധികാര പദവികളിൽ നിന്നും ഒഴിച്ചു നിർത്തുന്നുവെന്ന് പരാതിപ്പെട്ട മൗലാന അർഷദ് മദനിയോട് മറുചോദ്യവുമായി സാധ്വി പ്രാച്ചി. നിങ്ങളുടെ 55-56 മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഹിന്ദു പ്രധാനമന്ത്രിമാർ ഉണ്ടോ എന്ന ചോദ്യമാണ് സ്വാതി പ്രാച്ചി ഉയർത്തിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ മുസ്ലിമായ സൊഹ്റാൻ മംദാനിയെ മേയറാക്കി. പക്ഷേ നോക്കൂ, അൽഫല യൂണിവേഴ്സിറ്റിയിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ മുസ്ലിങ്ങളെ തലപൊക്കാൻ പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. ഈയിടെ നടത്തിയ ഒരു പ്രസ്താവനയിൽ മൗലാന അർഷദ് മദനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നമാൻഷ് സാലിന് പ്രിയതമ നൽകിയത് അവസാന സല്യൂട്ട്. കഴിഞ്ഞ ദിവസം ദുബായ് എയർ ഷോയിൽ തേജസ് യുദ്ധവിമാനം തകർന്ന് വീണതിനെ തുടർന്ന് മരണപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയിലെ വിംഗ് കമാൻഡറായ നമാൻഷ് സ്യാലിന് അന്ത്യയാത്രാമൊഴി നൽകുമ്പോഴാണ് പ്രിയതമയായ അഫ്സാന്റെ ഈ സല്യൂട്ട്. അവസാന സല്യൂട്ട് നൽകുമ്പോൾ കണ്ണീരടക്കാൻ അഫ്സാൻ പാടുപെടുന്നുണ്ടായിരുന്നു. സല്യൂട്ടിന് ശേഷം തൊട്ടടുത്ത നിമിഷം അഫ്സാൻ പൊട്ടിക്കരഞ്ഞു. സിന്ധ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമല്ലെങ്കിലും ഇന്ത്യയുടെ നാഗരിക സത്തത്തിന്റെ ഒരു പ്രധാന ഘടകമായി അത് തുടരുന്നുവെന്നും ഭാവിയിൽ അതിർത്തികൾ മാറിയേക്കാമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഞായറാഴ്ച പ്രസ്താവിച്ചു. സിന്ധുമായുള്ള വൈകാരികവും സാംസ്കാരികവുമായ ബന്ധം ഒരിക്കലും കുറഞ്ഞിട്ടില്ലെന്ന് സിംഗ് ഊന്നിപ്പറഞ്ഞു. പ്രത്യേകിച്ച് വിഭജന സമയത്ത് ഇന്ത്യയിലേക്ക് കുടിയേറിയ സിന്ധി ഹിന്ദുക്കൾക്കിടയിൽ ഡൽഹിയിൽ നടന്ന സിന്ധി കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഷീ ബോക്സിൽ രജിസ്റ്റർ ചെയ്യണമെന്ന സർക്കാർ ഉത്തരവും സുപ്രീം കോടതി നിർദ്ദേശവും പാലിക്കാത്ത ഒട്ടേറെ സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ടെന്ന് സമ്മതിച്ച് കർണാടകയിലെ തൊഴിൽ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. ജോലിസ്ഥലത്തെ ലൈംഗിക പീഡന പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലാണ് she box. Register ചെയ്യാൻ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും സ്ഥാപനങ്ങൾ വഴങ്ങുന്നില്ലെന്നാണ് കർണാടക തൊഴിൽ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് മുഹസീൻ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്താനും നാടുകടത്താനും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എല്ലാ ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും നിർദ്ദേശം നൽകി. നടപടിക്രമങ്ങൾ പൂർത്തിയാകും വരെ ഇവർക്കായി താൽക്കാലിക താമസ കേന്ദ്രങ്ങൾ ഒരുക്കും. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ SIR ജോലിയിൽ വീഴ്ച വരുത്തിയതിന് ഉത്തർപ്രദേശിൽ 181 BLOമാർക്ക് പിരിച്ചുവിടൽ നോട്ടീസും 60 ആളുകളുടെ പേരിൽ പോലീസ് കേസും നോയിഡയിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ SIR ജോലി കൃത്യമായി പൂർത്തിയാക്കാത്തതിനാണ് 181 BLOമാർക്ക് കളക്ടർ മേധാരൂപ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയത്. ഇവർ അങ്കണവാടി തലത്തിലുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. ഓൺലൈൻ ജോലി 5% താഴെയാണ് പൂർത്തിയാക്കിയതെന്നാണ് പരാതി. 15% താഴെ ഓൺലൈൻ ജോലി പൂർത്തിയാക്കാത്തവർക്കെതിരെ അന്വേഷണത്തിനും നിർദ്ദേശമുണ്ട്. ഇതുവരെ ജോലി ആരംഭിക്കാത്തവരുടെ ഒരു ദിവസത്തെ ശമ്പളം നഷ്ടമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ചണ്ഡീഗഡ് ഭരണരീതിയിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്രം പദ്ധതിയിടുന്നതായി സൂചന. ഈ സൂചന നൽകിയതിനെ തുടർന്ന് പഞ്ചാബിൽ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് തന്നെ ഉയർന്നിരിക്കുകയാണ്. ചണ്ഡീഗഡിന് മേലുള്ള പഞ്ചാബിന്റെ അവകാശവാദത്തെ കേന്ദ്ര സർക്കാർ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ രൂക്ഷമായി പ്രതികരിച്ചു. ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശത്തെ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാക്കുന്ന 131-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരെയാണ് വിമർശനം. ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിലെ അക്വാഡ പ്രദേശത്ത് റോഡ് തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് മുനിസിപ്പൽ അധികൃതർ ഞായറാഴ്ച ഒരു മദ്രസയുടെ ഹോസ്റ്റൽ ബ്ലോക്ക് പൊളിച്ചുമാറ്റി. മുതിർന്ന ഉദ്യോഗസ്ഥരും ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് നടപടി സ്വീകരിച്ചത്. ഭാവ്നഗർ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് മദ്രസ ജാമിയ അറേബ്യ ഇസ്ലാമിയ ദാറുൽ ഉലൂമിന്റെ ഹോസ്റ്റൽ നിയമങ്ങൾ ലംഘിച്ചാണ് നിർമ്മിച്ചതെന്നും 24 മീറ്റർ വീതിയുള്ള റോഡിന് തടസ്സം സൃഷ്ടിച്ചുവെന്നും പറയുന്നു. ഓൺലൈനിൽ പ്രചരിക്കുന്ന കിംവദന്തികൾക്കിടയിൽ ഒരു മതഘടനയും പൊളിച്ചു മാറ്റിയിട്ടില്ല എന്നും അധികൃതർ വിശദീകരണം നൽകി. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച ശേഷം റെസിഡൻഷ്യൽ ഹോസ്റ്റൽ കെട്ടിടം മാത്രമാണ് നീക്കം ചെയ്തതെന്നും കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്ന് G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമ്പൂർണ്ണ ഐക്യത്തോടെയുള്ള പ്രവർത്തനമാണ് ഭീകരവാദത്തിനെതിരെ ആവശ്യമെന്നും G20 ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ഇന്ത്യ ബ്രസീൽ ദക്ഷിണാഫ്രിക്ക ഉച്ചകോടിയിൽ മോദി പറഞ്ഞു. UN രക്ഷാസമിതിയിൽ കാലാനുസൃതമായിട്ടുള്ള പരിഷ്കരണം അനിവാര്യമാണെന്നും മോദി ആവർത്തിച്ചു. UN അടക്കമുള്ള ആഗോള സ്ഥാപനങ്ങൾ 21-ാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെയാണെന്നും മോദി ചൂണ്ടിക്കാട്ടി. ബ്രസീലുമായും ദക്ഷിണാഫ്രിക്കയുമായും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് സംവിധാനം വേണമെന്നും മോദി നിർദ്ദേശിച്ചു. അടുത്ത വർഷം ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്ന AI impact ഉച്ചകോടിയിലേക്ക് മോദി നേതാക്കളെ ക്ഷണിച്ചു. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ JF-17 thunder black വിമാനങ്ങൾക്കായുള്ള കരാർ ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. ദുബായ് എയർ ഷോയ്ക്കിടെ JF-17 യുദ്ധവിമാനങ്ങൾ ഒരു സൗഹൃദ രാജ്യത്തിന് വിൽക്കാനുള്ള കരാർ അന്തിമമാക്കിയതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിന് 2 ദിവസത്തിന് ശേഷം പാകിസ്ഥാനുമായി കരാറിൽ ഏർപ്പെടുന്ന ഈ സൗഹൃദ രാജ്യം ബംഗ്ലാദേശ് ആയിരിക്കാമെന്ന് ഒരു റിപ്പോർട്ട് അവകാശപ്പെട്ടു. സമീപകാലത്ത് ഇരു രാജ്യങ്ങളും പ്രതിരോധ ബന്ധം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ റഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി ഒരു ഫ്രഞ്ച് കമാൻഡർ സ്ഥിരീകരിച്ചുവെന്ന പാകിസ്ഥാൻ ജിയോ ടിവിയുടെ അവകാശവാദങ്ങൾ ഫ്രഞ്ച് നാവികസേന നിഷേധിച്ചു.
സംഘർഷം അവസാനിപ്പിക്കാനുള്ള അമേരിക്ക തയ്യാറാക്കിയ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ US, Ukrainian, European ഉദ്യോഗസ്ഥർ ജനീവയിൽ ഒത്തുകൂടിയപ്പോഴും യുദ്ധത്തിൽ വാഷിംഗ്ടണിന്റെ ശ്രമങ്ങൾക്ക് കീവ് ഒരു നന്ദിയും കാണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് US president Donald Trump ഞായറാഴ്ച ഉക്രൈൻ നേതൃത്വത്തിനെതിരായ തന്റെ വിമർശനം രൂക്ഷമാക്കി. ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെ വ്യോമാക്രമണത്തിൽ വധിച്ച് ഇസ്രായേൽ. ബെയ്റൂട്ടിൽ ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ Hezbollah chief of staff Haitham Ali തബാതബയിലാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ സംഘടനാ ബലം ശക്തിപ്പെടുത്താനും ആയുധശേഖരം മെച്ചപ്പെടുത്താനും ചുമതലയുള്ള ആളാണ് തബാതബൈ. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുഎസിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ നിലനിൽക്കെയാണ് ലബനൻ തലസ്ഥാനത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. News desk Janmabhumi.